ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഷമാം കൊണ്ടുള്ള ഒരു വെറൈറ്റി മിൽക്ക് ഷേക്ക്. വളരെ ടേസ്റ്റിയാണ്. കൂടാതെ തന്നെ ഇപ്പോഴീ നോമ്പ് കാലത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു അര കപ്പ് നമുക്ക് ചൗവരി എടുത്ത് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വയ്ക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഷമാം മുറിക്കാം. നന്നായിട്ട് പഴുത്ത നല്ലൊരു ഷമാമാണ്. ഇനി ഇതിൻ്റെ കുരു നമുക്കെടുത്ത് മാറ്റാം. ഈ കുരു ഒരിക്കലും കളയാൻ പാടില്ല. നമുക്കിത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സാധനമാണിത്. ഒരിക്കലും കളയരുത്. നമുക്ക് ഈ കുരു എല്ലാം കൂടെ വേറൊരു ബൗളിലേക്ക് നമുക്ക് കളക്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഷമാം മുറിച്ച് കഴിഞ്ഞു. ഈ വലുതായിട്ട് മുറിച്ചൊക്കെ നമുക്ക് അരയ്ക്കാനും ചെറുതായിട്ടുള്ള ഗാർണിഷിങ്ങിനും, വലുതായിട്ടുള്ളത് നമുക്കൊരു ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുരു എടുത്തിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഒരു അരിപ്പയിലിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുക. ഇത് ഉണക്കി സൂക്ഷിച്ച് വെക്കാം. ഇത് ഇതേപോലെ തന്നെ നമുക്ക് നന്നായിട്ട് അരച്ചിട്ട് ഒന്ന് അരിച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് ഈ പല കറികളിലും കാഷ്യൂ പേസ്റ്റിനൊക്കെ പകരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കാഷ്യൂ പേസ്റ്റ്, ബദാം പേസ്റ്റൊക്കെ ചേർക്കത്തില്ലേ. അപ്പം ഇത് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഈ പാല് നമ്മുടെ ഈ ജ്യൂസിലേക്ക് തന്നെ ചേർക്കുവാണ്. അപ്പോൾ ഒരു കുറച്ചുകൂടി ഒരു റിച്ച്നെസ് കിട്ടുമല്ലോ. ഇനി ഷമാമിൻ്റെ പൾപ്പ് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു ഒന്നേ മുക്കാൽ തവി പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഷമാമിൻ്റെ മധുരത്തിനനുസരിച്ച് കൂടി കുറഞ്ഞിരിക്കും. ഇനി കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ച് തിളച്ചതിന് ശേഷം നമ്മുടെ ചവ്വരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ട്രാൻസ്പെറൻ്റ് ആകാൻ നന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് കുറുകി വരുമ്പോൾ നമുക്ക് കുറച്ചൊരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചവ്വരിയൊക്കെ നന്നായി ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. നമുക്കതൊന്ന് അരിച്ചെടുക്കാം. ഇനിയൊരു മുന്നൂറ് എം എൽ പാലാണ് ഈ തിളപ്പിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരിച്ചു വെച്ചേക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കാം. ഈ പാലിൽ കിടന്ന് തന്നെ ചവ്വരിയുടെ ബാക്കി ഭാഗം കൂടെ നന്നായിട്ട് വെന്തോളും. ശരിക്കും ഇത് വെന്തത് തന്നെയാണ്. ഇനി കുറച്ച് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ അങ്ങ് അത് കുക്കായി പൊക്കോളും. കണ്ടില്ലേ, നമ്മുടെ ചവ്വരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഒരു രണ്ട് സ്പൂൺ വാനില ഫ്ലേവറിലുള്ള കസ്റ്റർഡ് പൗഡർ എടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അടുപ്പത്തിരിക്കുന്ന നമ്മുടെ ഷമാമിൻ്റെ മിക്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്ന സമയത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ട് വേണം ഒഴിക്കാൻ.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ കുരുവിൻ്റെ പാലുണ്ടല്ലോ, അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ചവ്വരി പാലും കൂടെ ഉള്ള കൂട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് തണുത്തതിന് ശേഷം ഒന്ന് കുറച്ച് നേരം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ കൂടെ എടുത്ത് വയ്ക്കണം. അപ്പോൾ നന്നായിട്ട് തണുത്ത് കിട്ടുമല്ലോ. തണുത്തതിന് ശേഷം നമ്മുടെ ഈ മിൽക്ക് ഷേക്ക് നല്ല കുറുകി വരും. ഇനി ഇതേപോലെ രണ്ട് ഗ്ലാസ് എടുക്കുക. അതിലേക്ക് ആദ്യമേ നമുക്ക് കുറച്ച് ഷമാമിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഷമാമിൻ്റെ മിൽക്ക് ഷേക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാം. അതിനായിട്ട് കുറച്ച് മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഷമാമിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ബദാമിൻ്റെ ഇങ്ങനെ ഇതുപോലെ കുറച്ച് പീസുകൾ, ബദാമിൻ്റെ പീസുകളൊക്കെ ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് പിസ്തയും കൂടി ഇട്ട് കൊടുക്കാം, ഒരു ലുക്കിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഷമാം മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ട് പറയണം. എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.